കേരളത്തിലെ സമാന്തര ചികിത്സ രംഗത്ത് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്നൊരു ചികിത്സാ രീതിയാണ് അക്യുപങ്ചർ. അതിൽ കേരളത്തിലെ ഏറ്റവും അധികം പ്രചാരത്തിലുള്ള ഒരു അക്യുപങ്ചർ അക്കാദമിയാണ് tirur കേന്ദ്രീകരിച്ചുള്ള അക്യുഷ് അക്യുപങ്ചർ അക്കാദമി. അവരുടെ പരീക്ഷ ഇന്ന് പൂർത്തിയായി. രണ്ടായിരത്തി എട്ട് മുതൽ tirur കേന്ദ്രമാക്കി പ്രവർത്തിച്ചു വരുന്ന അക്യുഷ് അക്യുപങ്ചർ അക്കാദമിയുടെ പതിനേഴാം ആൽഫ ബാച്ചിൻ്റെ ഫൈനൽ പരീക്ഷയാണ് ഇന്ന് ഞായറാഴ്ച പൂർത്തിയായത്.
എൻ്റെ ഫാമിലിയിൽ അഞ്ചാൾ എക്സാം എഴുതാണ്ട്.
ശരിക്കും ഒരു അക്യുപങ്ചറിസ്റ്റിന്റെ ആവശ്യമല്ലേ ഒരു ഫാമിലിയിലുള്ളൂ. ഇവരൊക്കെ ഇത് പഠിച്ച് എക്സാം എഴുതുന്നത്, അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ശരിക്കും നമ്മൾ മനസ്സിലാക്കിയിരുന്നത് ഒരു അക്യുപങ് ഒരു വീട്ടിലൊരു അക്യുപങ്ചറിസ്റ്റ് മതി എന്നായിരുന്നു.
ആ,
എന്നാൽ ഓരോ ആളുകളും പഠിച്ചു കഴിയുമ്പോഴാണ് അതിൻ്റെ കൃത്യമായ ഒരു അവസ്ഥയിലേക്ക് ആ അക്യുപങ്ചറിന്റെ ആ ഒരു ലൈഫിലേക്ക് ആളുകൾ എത്തുള്ളൂ.
തീർച്ചയായിട്ടും.
നമ്മൾ പറയുന്നതിന് ഒരു പരിധി ഉണ്ടാവും അല്ലേ? എന്നാൽ നമ്മൾ മനസ്സിലാക്കുന്നതിന് അല്ലെങ്കിൽ നമ്മൾ ഒബ്സർവ് ചെയ്ത് അത് നിരീക്ഷിച്ച് അത് മനസ്സിലാക്കുമ്പോൾ അതിന് വേറൊരു എന്താ പറയാ വേറൊരു മനസ്സിലാക്കലാണ്.
അതെ അതെ.
അതുകൊണ്ട് തന്നെ ഓരോ ആളുകളും അക്യുപങ്ചർ പഠിക്കാൻ കഴിയുന്ന ഓരോ ആളുകളും അക്യുപങ്ചർ പഠിക്കണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ വൈഫ് പഠിച്ചു, എൻ്റെ അനുജൻ പഠിച്ചു, അനുജന്റെ വൈഫ് പഠിച്ചു, വൈഫിന്റെ ഉമ്മ പഠിച്ചു.
അവരെല്ലാം ഇന്നിപ്പോ ഇവിടെ ഉണ്ട്.
എന്ന് എല്ലാവർക്കും എക്സാം ആണ്. ആ എക്സാം എഴുതാൻ എല്ലാവരും എത്തിയിട്ടുണ്ട്.
Tirur എസ് എസ് എം പോളിടെക്നിക്കിലാണ് ഈ ശനിയാഴ്ച തുടങ്ങിയ പരീക്ഷ ഇന്നാണ് അവസാനിച്ചത്. ഒരു രാവിലെ പത്ത് മുതൽ വൈകുന്നേരം നാല് മണി വരെയൊക്കെ ആയിരുന്നു പരീക്ഷ ഉണ്ടായിരുന്നത്. അതിൽ വിദേ അതിൽ ഏറ്റവും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വിദേശ രാജ്യങ്ങളിലെ ഇന്ത്യക്കാരടക്കമുള്ള ഒരു ഇരുന്നൂറ്റി എൺപത് പേരാണ് ഈ ഒരു പരീക്ഷയിൽ പങ്കെടുത്തത്. ഇരുന്നൂറ്റി എൺപത് പേര് ഈ ചികിത്സകരാകാനുള്ള യോഗ്യതാ പരീക്ഷ എഴുതിയത്. അതിൽ ഹൈദരാബാദ്, ബംഗാൾ, ട്രിവാൻഡ്രം, കാഞ്ഞിരപ്പള്ളി, ആലുവ, tirur, മലപ്പുറം, കോഴിക്കോട്, മുക്കം കേന്ദ്രങ്ങളിൽ പഠിക്കുന്ന ഈ ഒരു അക്യുപങ്ചർ ബാച്ചിലെ വിദ്യാർത്ഥികളാണ് ഈ പരീക്ഷയിൽ പങ്കെടുത്തത്. ഒരു വർഷത്തെ കോഴ്സിലെ പ്ലസ് ടു പാസ്സായവർക്കാണ് പ്രവേശനം നൽകുന്നത്. ഇത്തവണ പരീക്ഷ എഴുതുന്നവരിൽ എടുത്തു പറയേണ്ടത് രണ്ട് വിദ്യാർത്ഥികളുടെ കാര്യമാണ്. അതാണ് ഞാനിന്ന് വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. ഓസ്ട്രേലിയയിൽ ജോലി ചെയ്യുന്ന സുമയ്യയും
Wow.
Wa alaikum assalam wa rahmatullahi wa barakatuh.
Your name?
My name is Sumaya.
Okay. Where are you coming from?
So I'm originally from Hyderabad, but uh, I stay in Australia.
Okay. So you've traveled so long to come do this course?
Yeah. Yeah, um, so it, it's very valuable for me.
Okay, mashallah.
And the experience that I had from it was really good.
Okay.
Um, uh, my personal experience with the, um, <laughs> one second, <laughs> sorry. I, I wanted to say that, you know, I had a problem and then I, I wanted to, uh, I got okay with it.
Yeah, you can say that.
So, um, yeah, the experience that I had when I was suffering with um, health problems was uh, very fascinating and amazing, which is why I thought I need to do this and, uh, you know, practice it in my home.
Okay. Oh, mashallah.
Yeah, for my family.
Okay.
Yeah.
So now you're actually living a drug-free life. Am I right?
Yeah, yeah, I am. I am.
Yeah, wow. That's so beautiful.
Yeah.
Uh, what were you basically like before coming into acupuncture?
Uh, so before coming into acupuncture, I tried not to, uh, use drugs and pills as much, but um, sometimes due to, uh, you know, some reasons, mostly the reason was that I was scared that something might happen if I did something, um, else other than what the doctor told me to.
Oh, wow. Okay. Mm-hmm.
Uh, so which was why I used to then go for drugs willingly or unwillingly.
Okay. So it has changed your life drastically, I believe.
Yeah. Yeah, absolutely, absolutely.
Yeah, that's great.
Yeah.
So is it like, do you feel it's uh, that much valuable because you've traveled from Australia, all the way from Australia to India?
Absolutely, absolutely. Every cent, every dollar I think that I've spent to come here is, uh, absolutely valuable, uh, more, more worth of it.
Wow, that's so nice. Yeah. What do you have to tell others like about this course you've done?
Uh, I think, uh, that if anyone gets a chance and if they're able to, they should come. This is life-changing and this
ഈ
Oh, wow.
is
കോഴ്സിൽ ചേർന്ന് പഠിച്ച ഇവർ പരീക്ഷ എഴുതുന്നതിനായിട്ട് കഴിഞ്ഞ ദിവസമാണ് നാട്ടിലെത്തിയത്. പരീക്ഷ എഴുതുന്നവരിൽ കൂടുതലും സ്ത്രീകളാണെന്നൊരു സവിശേഷതയുമുണ്ട്. അക്യുഷ് അക്യുപങ്ചർ അക്കാദമിക്ക് ആൽഫ ബാച്ചിന് പുറമെ ബീറ്റ ബാച്ചുമുണ്ട്. അതിലെ തന്നെ ഒരു നാനൂറ് കുട്ടികൾ പഠിച്ചു വരുന്നുണ്ട്. ഈ അക്കാദമിയിൽ നിന്നും ഇതിനകം രണ്ടായിരത്തി അഞ്ഞൂറോളം അക്യുപങ്ചർ ചികിത്സകർ ബിരുദം നേടി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലും പുറത്തും വിദേശ രാജ്യങ്ങളിലും ക്ലിനിക്കുകൾ തുറന്ന് ചികിത്സകൾ നടത്തുന്നുണ്ട്. ഈ വീഡിയോ പറയുന്ന ഞാൻ ഇതേ ഇതിൽ അക്യുപങ്ചർ അക്കാദമിയിൽ നിന്ന് പഠിച്ച ഒരാളാണ്. ഗൾഫ് രാജ്യങ്ങൾ മുതൽ യൂറോപ്യൻ രാജ്യങ്ങൾ വരെ അതിൽ പെടുന്നുണ്ട്. സംസ്ഥാനത്തും ഇന്ത്യയിലും അതിവേഗം മരുന്നില്ലാത്ത നാഡീപരിശോധനയിലൂടെ രോഗം നിർണ്ണയിക്കുന്ന ഈ ചികിത്സാരീതി പ്രചുര പ്രചാരം നേടി വരികയാണ്. രണ്ട് തരത്തിലുള്ള പരീക്ഷയാണ് നടക്കുന്നത്. ഡിപ്ലോമ ഇൻ അക്യുപങ്ചർ സയൻസ്, മറ്റൊന്ന് advanced diploma in acupuncture science എന്നിവയാണവ. രണ്ടിലും കൂടി നൂറ് മാർക്ക് വീതമുള്ള ആറ് പേപ്പറുകളുണ്ട്. അതിനു പുറമെ വൈവയുണ്ട്, ഇന്റേണൽ മാർക്കുണ്ട്. സിംഗിൾ പോയിന്റ് അക്യുപങ്ചർ ചികിത്സക്കാണ് അക്കാദമി കൂടുതൽ പ്രസിദ്ധമായിട്ടുള്ളത്. എല്ലാ രോഗങ്ങൾക്കും അക്യുപങ്ചർ ചികിത്സയുണ്ട്. അക്യുഷ് അക്യുപങ്ചർ അക്കാദമിക്ക് നേതൃത്വം നൽകുന്നത് ഡയറക്ടർ അക്യു മാസ്റ്റർ shuhaib Riyalu. Vice principal Sayyid Akram, administrator Abdul Kabeer Kodannayil എന്നിവരാണ്. ഏതായാലും പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്കെല്ലാം ഹൃദയം നിറഞ്ഞ ആശംസകൾ.